Hello dears, welcome to the class. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റായ നന്നായ് ഉണ്ണാൻ എന്ന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല, കുട്ടികൾ വിശന്ന് കരയുന്നു. ഒരു ആന പറയുന്നതാണ്. കൂട്ടുകാരെ, നമ്മുടെ കാട്ടിലിപ്പോൾ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല, കുട്ടികളൊക്കെ ഇങ്ങനെ വിശന്ന് കരയുകയാണ്. അപ്പോൾ മറ്റൊരാന പറയുന്നു, അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും? പട്ടിണിയായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. അതാണ് ആ ആന പറയുന്നത്. അത് കേട്ട് മറ്റൊരാന പറയാണ്, മനുഷ്യരുടെ പരാതി കേട്ട് മടുത്തു. വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, ഇനിയും എന്തെല്ലാം കേൾക്കണം. അപ്പോൾ ആനകളിങ്ങനെ ഓരോ കംപ്ലൈൻറ്റ് പറയുകയാണ് അല്ലേ. അപ്പോൾ ഒരാൾ പറയാണ്, മനുഷ്യരുടെ പരാതി കേട്ട് മടുത്തു, അവരുടെ വാഴ തിന്നു, കരിമ്പ് തിന്നു, ചക്ക തിന്നു എന്നൊക്കെ നമ്മളെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ മറ്റൊരാന, നാട്ടിലിറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പടക്കമെറിയും, വെടിവെക്കും. അപ്പോൾ നമ്മൾ മനുഷ്യന്മാർ അവരെ പടക്കമെറിഞ്ഞ് ഓടിക്കുന്നതും വെടിവെക്കുന്നതുമൊക്കെയാണ് അവർ പറയുന്നത്. ആനകളുടെ ഈ സംഭാഷണം കേട്ടപ്പോൾ ഒരു എലി മാളത്തിൽ നിന്ന് വന്നു പറയുകയാണ്, ഞങ്ങൾ കിഴങ്ങ് കട്ട് തിന്നുന്നത്രേ. എല്ലാവരും വാഴക്കുലയും അതുപോലെ തന്നെ കരിമ്പും ചക്കയുമൊക്കെ കട്ട് തിന്നുന്നു എന്ന് ആനകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ എലി പറയുന്നത് ഞങ്ങൾ കിഴങ്ങ് കട്ട് തിന്നുന്നു എന്ന് അവരെക്കുറിച്ച് മോശം പറഞ്ഞു എന്നാണ്. അപ്പോൾ കിളി കതിര് കൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു, ഞങ്ങളെക്കുറിച്ചുമുണ്ട് പരാതികൾ. കിളികളെക്കുറിച്ചും മനുഷ്യർക്ക് പരാതികളുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? കതിര് കൊത്തുന്നു, അതുപോലെയോ പഴം മോഷ്ടിക്കുന്നു. കതിര് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിൻ്റെ വിത്ത്, നെൽക്കതിര്. അപ്പോൾ ഒരാന പറയാണ്, നമുക്കും വിശപ്പില്ലേ, അതെന്താ ആരും മനസ്സിലാക്കാത്തത്? നമ്മൾ കട്ട് തിന്നുന്നത് എന്തുകൊണ്ടാണ്? വിശന്നിട്ടാണ് അല്ലേ? അതെന്താണ് ഇവരൊന്നും മനസ്സിലാക്കാത്തത് എന്ന് പറഞ്ഞിങ്ങനെ വിഷമിക്കുകയാണ്. അപ്പോൾ വേറെ ഒരാന പറയാണ്, മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും, അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഈ മൃഗങ്ങളൊക്കെ എടുത്ത് തിന്നുന്നത് എവിടെ നിന്നാണ്? മനുഷ്യരുണ്ടാക്കുന്ന കൃഷിയാണ് അല്ലേ. അപ്പോൾ ഒരാനയുടെ അഭിപ്രായം എന്താണ്? അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അവരെത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ നമ്മൾ പോയി കട്ട് തിന്നുന്നത് എന്ന്. എന്നിട്ട് പറയാണ്, അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നല്ല തടിമിടുക്കില്ലേ, നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം. അപ്പം മനുഷ്യന്മാരെ ഒന്നും ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നല്ല തടിമിടുക്കുണ്ട്, ആരോഗ്യമുണ്ട് അല്ലേ മൃഗങ്ങൾക്ക്. അപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാമെന്നാണ് ആ ആന പറഞ്ഞത്. നല്ല ഐഡിയ, നമുക്കും കൃഷി ചെയ്യാം. ഇതാരാണ് പറഞ്ഞത്? എലിയാണ് പറഞ്ഞത്.
അങ്ങനെ അവർ ഒത്തൊരുമിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അതായത് കാട്ടിലെ എല്ലാ മൃഗങ്ങളും ഒത്തൊരുമിച്ചിട്ട് കൃഷി ചെയ്യാനായിട്ട് തീരുമാനിച്ചു. മറ്റുള്ളവരുടെ, പ്രത്യേകിച്ച് മനുഷ്യരുണ്ടാക്കുന്ന ഒരു കൃഷിയും എടുക്കണ്ട, നമുക്ക് തന്നെ ചെയ്യാമെന്നാണ് അവർ തീരുമാനിച്ചത്. അവർക്ക് ഭക്ഷണത്തിനുള്ള വക അവർ തന്നെ കൃഷി ചെയ്തുണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു? ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു? കുറച്ച് മൃഗങ്ങൾ കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അല്ലേ? ആനകളിങ്ങനെ വെള്ളം നനയ്ക്കുന്നുണ്ട്, തുമ്പിക്കൈയിൽ കൊണ്ടുവന്നിട്ട് കൃഷിസ്ഥലത്ത് നനയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിളി അത് കൊത്തി ഇങ്ങനെ ഓരോ ചാലുകളാക്കി മാറ്റുന്നുണ്ട്. പിന്നെയോ എലി കുഴിയെടുക്കുന്നുണ്ട്. പിന്നെ കുറുക്കൻ പുല്ലുകളൊക്കെ പറിച്ച് നീക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത പുല്ലുകളൊക്കെ ഇങ്ങനെ പറിച്ച് നീക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ചിത്രത്തിൽ അവർ ചെയ്യുന്നത്. കൂട്ടുകാർക്ക് ഉത്സാഹമായി. എല്ലാവരും ഒത്തുകൂടി നിലമൊരുക്കി. നമ്മൾ കണ്ടു അല്ലേ, എല്ലാവരും ഒത്തുകൂടി കൃഷി ചെയ്യാനുള്ള നിലം ഒരുക്കി. കണ്ടില്ലേ, അവർ കൃഷി സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ പറയുകയാണ് കരടിയാണ്, എല്ലാം റെഡി, ഇനി തുടങ്ങാം. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി തുടങ്ങാമെന്നാണ് പറയുന്നത്. ആ ഒരു കാളവണ്ടിയിൽ എന്തൊക്കെ കൃഷി ഉപകരണങ്ങളുണ്ട് അതൊക്കെ ഒന്ന് നോക്കൂ. ഇതിൻ്റെ പേരും അതുപോലെ തന്നെ ഉപയോഗവും എഴുതണം. ഏതൊക്കെ ഉപകരണങ്ങളാണ് കൃഷിക്ക് ആവശ്യം, അതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്. കലപ്പ നിലം ഉഴുതുമറിക്കാൻ, കട്ടക്കുഴ മണ്ണിലെ കട്ട ഉടയ്ക്കാൻ, ജലചക്രം പാടത്തേക്ക് വെള്ളം എത്തിക്കാൻ, അരിവാൾ വിളവ് കൊയ്യാൻ, കൈക്കോട്ട് മണ്ണ് കിളക്കാൻ, നാഴി നെല്ല് അളക്കാൻ. ഇതൊക്കെയാണ് ചില കൃഷി ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും. ഇനിയും ഉപകരണങ്ങളുണ്ട്, നിങ്ങളും കണ്ടെത്തി എഴുതണം. പറയാം എഴുതാം. കുരങ്ങൻ ചോദിക്കുകയാണ്, എന്തെല്ലാം കൃഷി ചെയ്യണം, എന്തെല്ലാം കൃഷി ചെയ്യണമെന്ന് കൂട്ടുകാരോട് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് പറയുകയാണ്. ആന, നമുക്ക് വാഴ നടാം. അപ്പോൾ ആനയ്ക്ക് പഴമൊക്കെ ഇഷ്ടമാണ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാഴ നടാമെന്നാണ് ആന പറയുന്നത്. ഇനി കിളി പറയുകയാണ്, അതുമാത്രം പോരാ, കാരണം വാഴ മാത്രം നട്ടാൽ മതി എന്ന് ആന പറഞ്ഞപ്പോൾ കിളിക്ക് അതുമാത്രം പോരാ എന്നാണ് പറയുന്നത്. അപ്പോൾ എലിയുടെ അഭിപ്രായം കിഴങ്ങ് നടാമെന്നാണ്. കാരണം എലിക്ക് കിഴങ്ങിനോടാണ് താല്പര്യം അല്ലേ. അപ്പോൾ മുയൽ പറയുകയാണ് ക്യാരറ്റും നടാം. മുയലിൻ്റെ ഇഷ്ടഭക്ഷണം എന്ന് പറയുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റും വേണം എന്നാണ് മുയൽ പറയുന്നത്.
കണ്ടില്ലേ, എല്ലാവരും കൃഷി ചെയ്യുന്ന പണിയായുധങ്ങളുമായിട്ട് ഉപകരണങ്ങളുമായിട്ട് ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത്. നമ്മുടെ കുരങ്ങൻ്റെ കയ്യിലൊരു കൈക്കോട്ട് ഉണ്ട് അല്ലേ, തൂമ്പ ഉണ്ട്. അതുപോലെ തന്നെ മുയൽ തലയിലൊരു കൊട്ട വെച്ചിരിക്കുന്നു. എലിയും അതുപോലെ തന്നെ ഒരു ചെറിയ കൊട്ട പോലെയുള്ളത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പണിക്ക് പോവുകയാണ് കൃഷിസ്ഥലത്തേക്ക്. വരികൾ കൂട്ടിച്ചേർത്ത് പാടാം, എഴുതാം. നന്നായി ഉണ്ണാൻ മണ്ണു കിളക്കേണം, നന്നായി മണ്ണു കിളക്കേണം. നിലമൊരുക്കേണം, നന്നായി നിലമൊരുക്കേണം. വിത്തു വിതയ്ക്കേണം, നന്നായി വിത്തു വിതയ്ക്കേണം. എന്തൊക്കെയാണ് പറയുന്നത്? മണ്ണു കിളയ്ക്കണം നന്നായിട്ട്, പിന്നെയോ നിലമൊരുക്കണം നന്നായി, പിന്നെയോ വിത്ത് വിതയ്ക്കണം നന്നായി. ഇനി എന്താണ് കൃഷിക്ക് വേണ്ടത്? വെള്ളം ഒഴിക്കണം നന്നായി വെള്ളം ഒഴിക്കണം. വളം ഇടണം നന്നായി വളം ഇടണം. എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കുണ്ണാലോ. അപ്പോൾ നമ്മൾ കൂട്ടിച്ചേർത്തത് വെള്ളമൊഴിക്കണം, അതുപോലെ തന്നെ വളമിടണം എന്നുള്ള വരികളാണ്. വിളഞ്ഞ കൃഷിയിടം കണ്ട് കുഞ്ഞനാനയും കൂട്ടുകാരും ആഹ്ലാദിച്ചു. വിളവെടുപ്പുത്സവമായി എല്ലാവരും ഒത്തുകൂടി. എന്തെല്ലാം വിളവുകളാണ് കിട്ടിയത്? അങ്ങനെ കൃഷി തുടങ്ങി വിളവെടുപ്പായി അല്ലേ? എല്ലാ കൃഷിയും പറിക്കാനുള്ള സമയമായി. അങ്ങനെ പറിക്കുന്നതാണ് വിളവെടുപ്പുത്സവം. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി വന്നു. എന്തൊക്കെയാണുള്ളത് കണ്ടില്ലേ? ചേനയുണ്ട് അല്ലേ താഴെ, അതുപോലെ തന്നെ കയ്പയുണ്ട്, ക്യാരറ്റുണ്ട്. പിന്നെയോ കുരങ്ങിൻ്റെ തലയുടെ മുകളിൽ എന്താണ്? പയറാണ് അല്ലേ? പിന്നെ ചീരയുണ്ട് ആന പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ വാഴക്കുല നടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പഴവും ഉണ്ട്. പറഞ്ഞതെന്തെല്ലാം? ഹായ്, എന്തു രുചി! അപ്പോൾ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട് മുയലിന് അല്ലേ? ഇനി ആന, പഴത്തിനും നല്ല സ്വാദുണ്ട്. അപ്പോൾ വാഴക്കുലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എലി എന്താണ് പറയുന്നത്? നമ്മൾ എന്തായാലും കൃഷി ചെയ്യാൻ തീരുമാനിച്ചത് നന്നായി എന്നാണ് എലി പറയുന്നത്. അപ്പോൾ കിളി പറയുകയാണ്, ശരിയാണ്, അതൊക്കെ കൊണ്ടല്ലേ നമുക്ക് ഇതെല്ലാം കിട്ടിയത്. മറ്റൊരു കിളി പറയാണ്, നന്നായി, നമ്മൾ കൃഷി ചെയ്യാനെടുത്ത തീരുമാനം വളരെ നന്നായി. അപ്പോൾ കരടി പറയാണ്, ഒത്തുപിടിച്ചാൽ മലയും പോരും. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്നത് ഒരു പഴഞ്ചൊല്ലാണ്. അതായത് ഒരുമിച്ച് കൂടി എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് നേടാൻ കഴിയും. അതായത് എല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ ഒരു മല വരെ നമുക്ക് എടുത്തു പൊക്കാൻ കഴിയും എന്നാണ് അതിനർത്ഥം. കൂടുതൽ പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാം.
അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് കിടക്കുമോ? അതായത് അർഹിക്കാത്ത ഒരു സ്ഥലത്ത് നമ്മളൊരാളെ കൊണ്ടുവന്ന് നിർത്തിയാൽ അയാൾ അവിടെ നിൽക്കില്ല എന്നാണ് പറയുന്നത്. അണ്ടിയോട് അടുത്താലേ മാങ്ങയുടെ പുളിയറിയൂ. ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാളോട് അടുത്ത് ഇടപഴകണം എന്നർത്ഥം. അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണോ? കാരണം അണ്ണാൻ മരം കയറുന്ന ഒരു ജീവിയാണ്, അതിനെ പഠിപ്പിക്കണോ എന്നാണ് ചോദ്യം. അറിയുന്ന കാര്യങ്ങൾ ഒരാളെ പഠിപ്പിക്കണ്ട, അയാൾ വളർന്ന സാഹചര്യത്തിലുള്ള കാര്യങ്ങൾ അയാൾക്കറിയാം. അതുപോലെ അണ്ണാൻ കുഞ്ഞിനും തന്നാലായത്. അണ്ണാൻ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ജീവിയാണ്, അതിനെക്കൊണ്ട് ആവുന്നത്. അതുപോലെ തന്നെ ഒരാൾക്ക് അയാളെക്കൊണ്ട് ആവുന്നതെങ്കിലും ചെയ്യണമെന്നാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുമോ? ഒരാൾ അയാളുടെ ചെറുപ്പകാലം തൊട്ട് ചെയ്യുന്ന ഒരു കാര്യം അയാൾ വലുതായാലും അയാൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതുപോലെയാണ് ഇതും. മരം കയറ്റം അണ്ണാനറിയാം, അപ്പോൾ അതെത്ര മൂത്താലും വയസ്സായാലും അത് മറക്കുമോ? അതിമോഹം ചക്രം ചവിട്ടിക്കും. അത്യാഗ്രഹം നമ്മളെ ബുദ്ധിമുട്ടിലാക്കും. അത്തം പത്തിന് പൊന്നോണം. അത്തം പത്താമത്തെ ദിവസം പൊന്നോണമായിരിക്കും. അത്തം പത്തോണം. അത്തം വെളുത്താൽ ഓണം കറുക്കും. അത്തത്തിന് വെയിൽ വരികയാണെങ്കിൽ പിന്നെ ഓണം മഴയായിരിക്കും എന്നാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ഇനിയും ഒരുപാടുണ്ട്, കൂട്ടുകാരും കണ്ടുപിടിച്ച് എഴുതണം.
പാടാം രസിക്കാം. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാര, കേള കിളച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാര. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ വെത വെതച്ചതും തെയ്യാരാ, മുള പൊടിച്ചതും വളമെറിഞ്ഞതും തേവി നനച്ചതും തെയ്യാര. താരിളം തെയ്യാര തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തെയ്യാര, കള പറിച്ചതും കതിരണിഞ്ഞതും കാവലിരുന്നതും തെയ്യാര. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ.
അങ്ങനെ കൃഷിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് അവരിങ്ങനെ പാട്ട് പാടി രസിക്കുകയാണ്. കണ്ടില്ലേ, മൃഗങ്ങളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ്. നന്നായി ഉണ്ണാൻ ചിത്രകഥയെ കഥയാക്കി പറയാം, എഴുതാം. ഇപ്പം നമ്മൾ നന്നായി ഉണ്ണാൻ എന്ന ഒരു ചിത്രകഥ കണ്ടു അല്ലേ? അത് നമുക്കൊരു നല്ല കഥയാക്കി എഴുതാമെന്നാണ് പറയുന്നത്. കഥ നാടകമാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാം. മുഖം മൂടി നിർമ്മിക്കണേ. പിന്നെ കഥയാക്കി എഴുതിയാൽ പോരാ, അതൊരു കഥ നാടകമാക്കിയിട്ട് നമുക്ക് അഭിനയിച്ചിട്ട് ക്ലാസ്സിൽ കാണിക്കണം. ഓരോ മൃഗങ്ങളുടെയും മുഖം നിർമ്മിക്കണം. മുഖം മൂടി നിർമ്മിച്ചിട്ട് വേണം ആ നാടകം അവതരിപ്പിക്കാനായിട്ട്. അപ്പോൾ ആന പറയുന്നത് ആനയുടെ മുഖം മൂടിയിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ നമുക്ക് കഥയൊന്ന് പറഞ്ഞു നോക്കിയാലോ? ഒരിടത്തൊരിടത്തൊരു കാട്ടിൽ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ അവർക്ക് ഭക്ഷണമൊന്നും കിട്ടാതായി. അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടി. അപ്പോൾ പല മൃഗങ്ങളും അവരുടെ അഭിപ്രായം പറഞ്ഞു. അവരെക്കുറിച്ച് മനുഷ്യന്മാർ പലതും പറഞ്ഞുണ്ടാക്കുന്നു, അവർ പല ആഹാരവസ്തുക്കളും മനുഷ്യരുടേത് മോഷ്ടിക്കുന്നു എന്നെല്ലാം അവരിങ്ങനെ പറഞ്ഞു. അവസാനം ആന പറഞ്ഞു, നമുക്ക് മറ്റുള്ളവരുടേതൊന്നും മോഷ്ടിക്കണ്ട, നമുക്ക് കൃഷി ചെയ്യാമെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടി കൃഷി ചെയ്യാനായിട്ട് ആരംഭിച്ചു. കൃഷി സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു. എല്ലാവരും അവരുടേതായ ജോലികൾ കൃത്യമായി ചെയ്ത് കൃഷി ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ വെള്ളവും വളവും എല്ലാം കൊടുത്ത് അവർ കൃഷി ചെയ്തു. അങ്ങനെ അവർക്ക് ഒരുപാട് വിളവുകൾ കിട്ടി. അവർ സന്തോഷത്തോടു കൂടി ആ വിളവുകളെല്ലാം കൊയ്തെടുത്തു. എന്നിട്ട് പാട്ടുപാടി ആ ഒരു വിളവെടുപ്പുത്സവം സന്തോഷമായി കൊണ്ടാടി. കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്താം. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. എന്താണ്? ഒരു കടങ്കഥയാണ്. ചീര. അകത്തറുത്താൽ പുറത്തറിയും. അകത്ത് വെച്ച് അറുത്ത് കഴിഞ്ഞാൽ പുറത്ത് അതിൻ്റെ മണമറിയും. എന്താണെന്നറിയാമോ? ചക്ക. ചേർത്ത് പറയാം, എഴുതാം. നിലം ഒരുക്കി രണ്ട് വാക്കാണ് അല്ലേ? അത് ഒന്നിച്ചു പറയുമ്പോൾ എന്താണ്? നിലമൊരുക്കി. വിളവ് എടുത്തു, അതൊരുമിച്ച് പറയുമ്പോൾ വിളവെടുത്തു. അടുത്തത് കതിര് അണിഞ്ഞു, കതിരണിഞ്ഞു. അടുത്തത് കളിമണ്ണോ മൈദയോ ഉപയോഗിച്ച് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും രൂപങ്ങൾ നിർമ്മിക്കാം. അപ്പോൾ എല്ലാവരും കളിമണ്ണോ അതുപോലെ തന്നെ മൈദയോ ഉപയോഗിച്ച് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും രൂപങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank you.